ഫോസിൽ ഇന്ധനങ്ങൾ കത്തിച്ച് ഭൂമിയെ മലിനപ്പെടുത്തുന്ന കാലത്ത് ബ്രിട്ടനിൽ നിന്ന് കഴിഞ്ഞയാഴ്ച പുറത്തുവന്നത് ഒരു ശുഭവാർത്ത. ലോകത്ത് ആദ്യമായി കൽക്കരി ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ബ്രിട്ടൻ അവരുടെ അവസാന നിലയവും അടച്ചു. വ്യാവസായിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച 142 വർഷം നീണ്ട കൽക്കരി യുഗത്തിനാണ് ബ്രിട്ടൻ അന്ത്യം കുറിച്ചത്. ഇതോടെ ഹരിത ഊർജ്ജത്തിലേക്ക് മാറുന്ന ആദ്യ G7 രാജ്യമായി ബ്രിട്ടൻ. കൽക്കരി ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ലോകത്തെ ആദ്യ രാജ്യമാണ് ബ്രിട്ടൻ. കൽക്കരി ഊർജോൽപാദനം പൂർണ്ണമായി നിർത്തുന്ന ആദ്യ സാമ്പത്തിക ശക്തി എന്ന സ്ഥാനവും ഇനി ബ്രിട്ടന് സ്വന്തം. കൽക്കരി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രാജ്യത്തെ അവസാന വൈദ്യുത നിലയം ബ്രിട്ടൻ കഴിഞ്ഞയാഴ്ച എന്നേക്കുമായി താഴിട്ടു. ഹരിത ഊർജത്തിലേക്കുള്ള ചുവടുമാറ്റത്തിന്റെ ഭാഗമായാണ് സുപ്രധാന കരുത്തായിരുന്ന കൽക്കരിയോട് ബ്രിട്ടൻ പൂർണ്ണമായും വിട പറയുന്നത്. വ്യാവസായിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച ബ്രിട്ടനിൽ 142 വർഷം നീണ്ടുനിന്ന കൽക്കരി യുഗമാണ് ഇതോടെ അവസാനിക്കുന്നത്. മധ്യ ഇംഗ്ലണ്ടിൽ 1967 പ്രവർത്തനം തുടങ്ങിയ the Ratcliffe on സോർ എന്ന വൈദ്യുത നിലയത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചാണ് ബ്രിട്ടൻ സുപ്രധാന ചുവടുവയ്പ് നടത്തിയത്. ബ്രിട്ടന്റെ ഊർജ സംരക്ഷണത്തിന്റെ നെടുംതൂണെന്ന് the Ratcliffe on സോർ വൈദ്യുത നിലയത്തെ വിശേഷിപ്പിക്കാറുണ്ടായിരുന്നു. 2030 ആകുന്നതോടെ പൂർണ്ണതോതിൽ പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിതെന്ന് ബ്രിട്ടീഷ് സർക്കാർ അവകാശപ്പെട്ടു. വരും തലമുറകളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണിത്. ഒരു യുഗമാണ് അവസാനിച്ചതെന്നും 142 വർഷം രാജ്യത്തെ പ്രകാശിപ്പിച്ച കൽക്കരി തൊഴിലാളികൾക്ക് എന്നെന്നും അഭിമാനിക്കാമെന്നും ഊർജ്ജമന്ത്രി മൈക്കിൾ ഷാങ്ക്സ് നിലയത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചതിനു പിന്നാലെ പ്രതികരിച്ചു. 2 മില്യൺ വീടുകൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും യഥേഷ്ടം ഊർജം വിതരണം ചെയ്ത സ്ഥാപനമാണ് Ratcliffe on Soar. Godfrey Rosand, JW Gaborowicz എന്നിവരായിരുന്നു ഈ ഊർജ്ജ നിലയം രൂപകൽപ്പന ചെയ്തത്. ബ്രിട്ടന്റെ ഒരു ചരിത്ര പൈതൃകം കൂടിയായിരുന്നു റാറ്റ്ക്ലിഫ് ഓൺ സോർ വൈദ്യുത നിലയം. എവിടെ നിന്ന് നോക്കിയാലും കാണാവുന്ന പൊക്കത്തിലായിരുന്നു നിലയത്തിന്റെ 8 കോൺക്രീറ്റ് കൂളിംഗ് ടവറുകൾ. 2009 ഔദ്യോഗിക കണക്ക് പ്രകാരം 8 മുതൽ 10 വരെ മില്യൺ ടൺ കാർബൺ ഡയോക്സൈഡാണ് റാറ്റ്ക്ലിഫ് പുറന്തള്ളിയത്. ഏറ്റവും കൂടുതൽ കാർബൺ പുറന്തള്ളിയ യൂറോപ്പിലെ ഊർജ്ജ നിലയങ്ങളിൽ 18-ാം സ്ഥാനത്തായിരുന്നു റാറ്റ്ക്ലിഫ്. 1981 5.5 മില്യൺ ടൺ കൽക്കരിയാണ് റാറ്റ്ക്ലിഫിൽ ഉപയോഗിച്ചത്. ദക്ഷിണ നോട്ടിംഗ്ഹാംഷയറിലെ കൽക്കരി ഖനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന മൊത്തം കൽക്കരിയുടെ 65% വരുമിത്. പരിസ്ഥിതിവാദികളുടെ ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്കും റാറ്റ്ക്ലിഫ് ഓൺ സോർ സാക്ഷിയായിട്ടുണ്ട്. 2007 ഏപ്രിൽ 10-ന് നിലയത്തിലേക്ക് തള്ളിക്കയറിയ ഈസ്റ്റ് സൈഡ് ക്ലൈമറ്റ് ആക്ഷൻ എന്ന പരിസ്ഥിതി സംഘടനയിൽപ്പെട്ട 7 പേരെ അറസ്റ്റ് ചെയ്തു. പവർ സ്റ്റേഷനുകൾ പുറന്തള്ളുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ ദോഷം സമൂഹത്തിലെത്തിക്കാനായിരുന്നു പരിസ്ഥിതി പ്രവർത്തകരുടെ ലക്ഷ്യം.
തുടർന്നങ്ങോട്ട് റാറ്റ്ലിഫ് ഓൺസോർ വൈദ്യുതി നിലയത്തിന് മുന്നിൽ അരങ്ങേറിയത് നിരവധി പ്രതിഷേധങ്ങളും അതിനെ തുടർന്നുള്ള അറസ്റ്റുകളുമായിരുന്നു. 1882-ൽ തോമസ് ആൽവ എഡിസൺ ലണ്ടനിൽ ആരംഭിച്ച എഡിസൺ ഇലക്ട്രിക് ലൈറ്റ് സ്റ്റേഷനാണ് ബ്രിട്ടനിലെയും ലോകത്തെയും ആദ്യത്തെ കൽക്കരി വൈദ്യുതി നിലയം. ബ്രിട്ടന്റെ ഊർജ്ജ മേഖലയെ താങ്ങി നിർത്തിയത് കൽക്കരിയായിരുന്നു. വെയിൽസിലെ പോർട്ട് ടാൽബോട്ടിൽ പ്രവർത്തിക്കുന്ന ടാറ്റയുടെ ഉരുക്കു നിർമ്മാണ ചൂള കൂടി ഒക്ടോബർ 7-ന് അവസാനിക്കുന്നതോടെ ഒന്നര നൂറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന വ്യാവസായിക വിപ്ലവത്തിന്റെ ഒരു അധ്യായം അടയും. കൽക്കരിക്ക് പകരം വൈദ്യുത ചൂളയായിരിക്കും ഇനി ഇവിടെ ഉപയോഗിക്കുക. കാർബൺ ബഹിർഗമനത്തിന്റെ അപകടകരമായ സാഹചര്യം പരിഗണിച്ച് 2012-ന് ശേഷമാണ് കൽക്കരി പ്ലാന്റുകൾ ഘട്ടം ഘട്ടമായി നിർത്താനുള്ള ശ്രമം ബ്രിട്ടൻ ആരംഭിച്ചത്. കൽക്കരിയുടെ സ്ഥാനത്ത് കാറ്റും സൗരോർജ്ജവും കൂടുതലായി ഉപയോഗിച്ചുകൊണ്ടുള്ള ഊർജോൽപാദന പാതയിലാണ് ബ്രിട്ടൻ ഇപ്പോൾ. കൽക്കരി ഉപയോഗിച്ചുള്ള വൈദ്യുതി നിർമ്മാണം നേരത്തെ തന്നെ സ്വീഡനും ബെൽജിയവും അവസാനിപ്പിച്ചിരുന്നു.